പാലക്കാട് വിവിധ മുന്നണികളുടെ റോഡ് ഷോ പുരോഗമിക്കുകയാണ്. നിലവിൽ പി സരിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടത് യുവജന സംഘടനകളുടെ നൈറ്റ് മാർച്ചും ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി കോട്ട മൈതാനത്ത് നിന്നും ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, അവസാന ലാപ്പിൽ ഒരു ശക്തി പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ ഒരുങ്ങുകയാണ് LDF, അല്ലേ?
തീർച്ചയായും നാളെ കൊട്ടിക്കലാശം പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അതിന്റെ ഒരു റിഹേഴ്സൽ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇടത് യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നൈറ്റ് മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. കോട്ടമൈതാനത്ത് നിന്നും ഏകദേശം ഒരു 10 മിനിറ്റ് മുമ്പാണ് നൈറ്റ് മാർച്ച് ആരംഭിച്ചത്. DYFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീ AA റഹീം, അതുപോലെ തന്നെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടെ നിരവധി പേർ, നിരവധി യുവജന സംഘടന AIYFന്റെ നേതാക്കൾ, NYC, അതുപോലെ ഇടത് യുവജന സംഘടനകളുടെ മുഴുവൻ നേതാക്കളും അണിനിരന്നുകൊണ്ടുള്ള ഒരു വലിയ വിപുലമായ നൈറ്റ് മാർച്ചാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ സരിനും, സ്ഥാനാർത്ഥി സരിനും ഈ മാർച്ചിൻ്റെ ഭാഗമാകും. അങ്ങനെ യുവജന പ്രസ്ഥാനം മുഴുവൻ സരിൻ്റെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നത് കൂടിയാണ്. അത് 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 ഓർമ്മപ്പെടുത്തുകയാണ്, ബോധ്യപ്പെടുത്തുക കൂടിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് യുവജന സംഘടനകൾ. അത് തന്നെയാണ് ഇപ്പോൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്ന. 1.5 കിലോമീറ്റർ ദൈർഘ്യമുണ്ട് ഈ നൈറ്റ് മാർച്ച്. ഈ നൈറ്റ് മാർച്ചിൽ നിരവധി യുവാക്കൾ പങ്കെടുക്കുന്നു. വലിയ തോതിലുള്ള പങ്കാളിത്തം തന്നെയാണ് നൈറ്റ് മാർച്ചിൽ ഉള്ളത്. നമുക്ക് നേരത്തെ അറിയാം, സരിൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് മുതൽ തന്നെ DYFIയും സജീവമായി തന്നെ രംഗത്തുണ്ട്. വലിയ പിന്തുണയും ഒപ്പം തന്നെ നൽകുക തന്നെയാണ് DYFI ചെയ്തിരുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെ പറയാം. ഇടത് യുവജന സംഘടനകൾ പരിപൂർണമായി സരിൻ്റെ പ്രചരണ രംഗത്ത് മുഴുവൻ സമയവും ഉണ്ട് എന്ന്.
ശരി, ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നൈറ്റ് മാർച്ച് നടക്കുന്നത്. കോട്ട മൈതാനത്ത് ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റിയാണ് മാർച്ച് നടക്കുന്നത് എന്നുള്ളതാണ് ശാന്തകുമാർ റിപ്പോർട്ട് ചെയ്തത്.